Hello hello, good morning. നമ്മളുടെ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് 24/12/24 അല്ലേ, നല്ലതല്ലേ, 24/12/24. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. കാരണം അനാമികയെ വിളിച്ചും കൊണ്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്ലാൻ മുഴുവൻ പൊളിയും. അപ്പോൾ അതുകൊണ്ട് ഇവളോട് അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ ഞാൻ പിന്നെ അനാമിക പറയുന്നുണ്ട്, ഇന്ന് അപ്പോൾ അമ്മ വിളിച്ചിട്ടും കൂടി അനിയോട് പറഞ്ഞു അത്ര എന്നെ വിളിക്കാം, പക്ഷേ അനി വരുന്നില്ലല്ലോ വിളിക്കാൻ, പിന്നെ എങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവിടുത്തെ ആണുങ്ങളൊക്കെ കണക്കാണ്, അതിൽ അബി മാത്രമേ ഉള്ളൂ, അബിയേട്ടൻ മാത്രമേ ഉള്ളൂ ഒരു വേറെ ഒരു രീതിയിൽ ചിന്തിക്കുന്നത്, ബാക്കി എല്ലാവരും ഒരു കണക്കാണ് എന്നൊക്കെ അനാമിക പറയും കേട്ടോ. ഞാൻ പിന്നെ എനിക്കറിയാം അവിടുത്തെ ആണുങ്ങളൊക്കെ ഒരു കണക്ക് തന്നെയാണെന്ന് അച്ഛനും പറയുകയാണ്, അനാമികയുടെ അച്ഛൻ വേണുവും പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കണം. അതിലറിയാം എന്ത് തീരുമാനിക്കാനാണ്, എന്തെങ്കിലും തീരുമാനിക്കണമെങ്കിൽ ആദ്യം പിന്നെ ആ മുത്തശ്ശൻ മരിക്കണം, മൂർത്തി മുത്തശ്ശൻ മരിക്കണം. അതിൽ മരിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ എന്തെങ്കിലും ഒന്ന് നടക്കുക, അല്ലാതെ ഒന്നും നടക്കില്ല അതിങ്ങനെ പറയും. അപ്പോൾ പറയും അയാൾക്ക് ഈ കൊച്ചുമോൾക്ക് എല്ലാ പിന്നെ സ്വത്തും മുതലുകളൊക്കെ മറ്റുള്ളവർക്ക് എഴുതി കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒരു മൂലയിൽ പോയി ഒതുങ്ങിയിരുന്നൂടെ എന്ന് വയ്ക്കും രേവതി. അയാൾ പറയും, ആ ഇതിവിടെ അങ്ങനെ പറയാം, അവിടെ പോയി പറയാൻ പറ്റുമോ എന്ന് വയ്ക്കും. അപ്പോൾ പറയും നിങ്ങൾക്കാർക്കും അറിയാഞ്ഞിട്ടാണ് ഇപ്പോഴും പിന്നെ ഇത് കഴിഞ്ഞാലും പുള്ളിക്ക് ഇപ്പോഴും നല്ല പവറാണ് എന്നൊക്കെ ഇങ്ങനെ പറയും വേണു. അങ്ങനെ അവരവരുടെ സംസാരങ്ങളങ്ങനെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ അജയനും ജയനും കൂടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് അത് ഇതിനെ പറ്റി പറയുന്നുണ്ട്, നമ്മളുടെ പുണ്യമാണ്, നമ്മുടെ ആദർശിൻ്റെ ഭാഗ്യമാണ് നയനേനെ കിട്ടിയത്, അല്ലെങ്കിൽ ആരാ ഇങ്ങനെയൊക്കെ ചെയ്യുക ഏട്ടാ, കാരണം അവർ നല്ലൊരു നേരത്ത് തന്നെയാണ് അവരുടെ കല്യാണം കഴിഞ്ഞത്. പിന്നെ നല്ല സമയത്ത് തന്നെയാണ് ആദർശിൻ്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞത്. കാരണം അവരുടെയാണ് കറക്റ്റ് മുഹൂർത്തം. ആദ്യം കുറച്ച് സ്വരച്ചാച്ചുണ്ടെങ്കിലും അവൻ്റെ ഭാഗ്യമാണ്, ആദർശിൻ്റെ ഭാഗ്യമാണ് നയനമോള്. നയനമോളുടെ കുടുംബത്തിൽ കുറച്ച് സാമ്പത്തികം ഇല്ലെങ്കിലും അതുപോലെ സ്ത്രീധനായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും സാരില്ല, പക്ഷെ മോള് നമുക്ക് കോടികളല്ലേ നമുക്ക് സമ്പാദിച്ച് തന്നത്. നമ്മുടെ മൂർത്തിസ് ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം ഡിസൈൻ വരച്ചു, എന്തുമാത്രം കോടികളാണ് പിന്നെ മോള് സമ്പാദിച്ചത്, എന്നിട്ടും മോള് ഒന്നും വാങ്ങിയതുമില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ജയൻ പറയും, ഞാനത് ആദർശിനോട് പറഞ്ഞിട്ടുണ്ട്, ആ പൈസയൊക്കെ കുറേ മറ്റേ നയനയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. പക്ഷേ ഞാൻ പറയാണ്ട് തന്നെ ആദർശ് ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേണു അങ്ങോട്ട് വരും. അപ്പോൾ പറയും വരുന്നുണ്ട് കൂടുതൽ സംസാരിക്കുന്ന ഒരാൾ എന്ന് പറയും അജയ്. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടുണ്ട് വരും. അപ്പോൾ എന്താ വർത്തമാനം, ഇവിടെ എങ്ങനെയുണ്ട് വൈഫിനെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും ആ കുഴപ്പമില്ല, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു പറയും. അപ്പോൾ കുഴപ്പം മുഴുവൻ എൻ്റെ മോൾക്കാണോന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ നോക്കും, ആ എന്താണ് മുഖത്ത് പാടുമായിട്ട് മകൾ വീട്ടിൽ വരുമ്പോൾ ഓരോ അച്ഛനും അത് സഹിക്കില്ല എന്നറിയാം. അപ്പോൾ അജയൻ അങ്ങോട്ട് കയറും. അജയൻ പറയും മുഖത്ത് പാടായിട്ട് വരുന്നത് മോളുടെ കയ്യിലിരിപ്പുണ്ടാന്ന് പറയും. അങ്ങനെ അജയനും വേണും കൂടി ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അതിൽ പറയും പുറത്തുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ മറ്റേ അനന്തപുരിയിലെ ആണുങ്ങൾക്ക് നട്ടലില്ല എന്നുള്ളത് എന്നറിയാം. അപ്പോൾ വേണുവിന് അജയന് ദേഷ്യം വരും. അജയൻ പറയും സൂക്ഷിച്ച് സംസാരിക്കണം, സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ടായി പോണത് എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ ഞാൻ പറയുന്നതാണോ കുറ്റം എന്നൊക്കെ പറയും. അപ്പോൾ പറയും എൻ്റെ മോൻ നിങ്ങളുടെ മകളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്ക കാരണം ഉണ്ടാവും, അല്ലാതെ ഒരു കാര്യമില്ല എൻ്റെ മോനെ തല്ലില്ല എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളെ മോനെ എൻ്റെ മോളെ അവിടെ നിർത്തി ശരിയല്ല, വിളിച്ചു കൊണ്ടുവരാൻ പറയും. അപ്പോൾ പറയും വിളിച്ചു കൊണ്ടുവരണമെങ്കിൽ എൻ്റെ മോൻ വിചാരിക്കില്ല, എൻ്റെ മോൻ വിളിച്ചു കൊണ്ടുവരണമെങ്കിൽ വിളിക്കില്ല, അവനെ ഞാൻ നിർബന്ധിക്കില്ല, അവൻ എടുത്ത തീരുമാനങ്ങൾ തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര സംസാരം ഉണ്ടാവും. അതിൽ പറയും ഞാൻ ദേവയാനിനെ കാണാൻ വേണ്ടി വന്നതാണ്, ആ കുടുംബത്തിൽ കുറച്ചും കൂടി കാര്യപ്രാപ്തിയുള്ള ദേവയാനിക്ക് അവരെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അജയൻ നല്ല കണക്കിന് കൊടുക്കും വേണുവിന്. അയാൾ വലിയ വർത്താനം കൊണ്ട് വന്നത്, കൊമ്പത്തെ സംസാരം കൊണ്ട് വന്നത്, അതിന് നല്ല മറുപടിയും കൊടുക്കും. അങ്ങനെ എന്നിട്ട് പിന്നെ വേണു ദേവയാനീൻ്റെ റൂമിൽ ജയൻ പറയും എനിക്ക് ശരിക്ക് മകൾക്കല്ല അടി കിട്ടേണ്ടത്, അച്ഛനാണ് അടി കിട്ടേണ്ടതെന്ന് പറയും. അപ്പോൾ പറയും അങ്ങനെ ചിന്തിക്കല്ലേ അജയ, കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ആദർശവും അഭിയൊക്കെ കുടുംബജീവിതം നയിക്കുമ്പോൾ നമ്മളുടെ അനി മാത്രം കുടുംബമൊന്നുമില്ലാണ്ട് കഷ്ടമല്ലേ, അവൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം എന്നറിയും. അവനങ്ങനെ ചെയ്തെങ്കിൽ ഒരു തെറ്റുമില്ല ഏട്ടാ, അവൻ അറിയാം അവന് ഏതാ നല്ലത് ചീത്ത അവന് നന്നായിട്ടറിയാം. ഒന്ന് അവൻ അച്ഛനെയും ആദർശനെയും പിന്നെ കണ്ടു വളർന്നതല്ലേ, അപ്പോൾ അവനറിയാം എന്നൊക്കെ അങ്ങനെ പറയും. അത് കഴിഞ്ഞ് വീട്ടിൽ ഭയങ്കര ചർച്ചയാണ്. അതായത് ജലജയും പിന്നെ ജാനകിയും കൂടെ നിന്നിട്ട് പണ്ടാരോട് പറഞ്ഞ പോലെ അവർക്ക് ഭയങ്കര, അവർ രണ്ടാളും കൂടെ ചർച്ചയിലാണ്, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, അതാണ് ഇതാണ് അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറഞ്ഞ അനാമികയുടെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വരും. ജയൻ അങ്ങോട്ട് വരുന്ന സമയം, സോറി ജയനല്ല അജയൻ അങ്ങോട്ട് വരും കേട്ടോ. അജയൻ അങ്ങോട്ട് വന്നിട്ട് പറയും നിങ്ങളെവിടെയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. അറിയോ ഞാൻ വിചാരിച്ചു മരുമകളുടെ വിഷമം അറിഞ്ഞിട്ട് അവിടെ പോയിട്ട് അവരെ സമാധാനിപ്പിക്കാൻ പോയതാവും എന്ന് പറയും ജാനകി. അപ്പോൾ അടുത്ത വഴിക്ക് അജയൻ ചോദിക്കും എന്തിനാണ് ഞാൻ സമാധാനിപ്പിക്കാൻ പോണത്, എനിക്ക് വേറെ പണിയില്ലേന്ന്. അതിൽ അവിടുന്ന് പറയും നിങ്ങളെന്തിനാ ഹോസ്പിറ്റലിൽ പോയി നിൽക്കുന്നത്, അവളെന്തിനാ അവിടെ കിടക്കുന്നത്, അവളാണോ ഇനി പിന്നെ മറ്റേ ലിവറ് കൊടുത്തത്, കരൾ കൊടുത്തത് ദേവയാനി ചേച്ചി ഏടത്തിക്ക് കരൾ കൊടുത്തത് അവളാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾക്കൊന്നും പറയാനില്ല, കാരണം സത്യം ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ പറയും, നിങ്ങൾ ഈ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്, ഈ കുടുംബത്തിൽ ജീവിക്കാൻ ഒരൊറ്റ ആൾക്ക് അവകാശമുള്ളത് നയനയ്ക്ക് മാത്രമാണ്. പിന്നെ അവൻ തല്ലിയതിന് എന്താ കുഴപ്പം? അനാമിക അവളുടെ വർത്തമാനം അങ്ങനെയാണ്. ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് കനക ചേച്ചി. എന്നിട്ട് അവരെ മുഖത്ത് നോക്കി അനാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവനെല്ലാം ആരായാലും തല്ലിപ്പോവും എന്നൊക്കെ അങ്ങനെ പറയുക കേട്ടോ. അതിൽ ഇവർ രണ്ടാളും കൂടി ജലജയും ജാനകിയും കൂടിയും വേണുവിനെ അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ പറയും, വെറുതെ അല്ല നീ പറഞ്ഞത് ശരി തന്നെയാണ് ജലജ, ഇവിടുത്തെ ആണുങ്ങൾക്ക് നട്ടല്ലില്ല എന്നുള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നട്ടെല്ലുണ്ട്, ആരല്ല എന്ന് പറഞ്ഞത്, അതുകൊണ്ടാണല്ലോ എന്റെ മോൻ അവളെ മുഖത്ത് തല്ലിയത് എന്ന് പറയും. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അനാമി മറ്റേ നമ്മളെ നവ്യ അപ്പുറത്ത് പാവം മാറി നിൽക്കുന്നത്, നവ്യനെ ഇവരാരും കാണുന്നില്ല. അപ്പോൾ പിന്നെ പറയും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങളെല്ലാവരും നയനയുടെ കൂടെ തന്നെ നിൽക്കും, അവൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ തർപ്പിച്ച് പറയുകയാണേ. അപ്പോൾ പിന്നെ എന്താ പിന്നെ അവൾ ഇങ്ങോട്ട് വരാത്തത്, എന്തിനാ അങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനൊരു സ്വൈരം കൊടുക്കില്ല, പിന്നെ എന്തിനാ അത് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ കുറേ നല്ല നല്ല ഡയലോഗുകളാണ് കേട്ടോ അവിടെ വരുന്നത് മുഴുവനെ. അപ്പോൾ ജലജയ്ക്കൊക്കെ ദേഷ്യം വരികയാണ്, കാരണം നയനേനെ ഇങ്ങനെ പൊക്കി പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ ജാനകി ജലജയും മുഖത്തോട്ട് മുഖം നോക്കും. അവസാനം അത് ദേഷ്യം പിടിച്ച് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മളുടെ നവ്യ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നവ്യ വരുന്ന സമയത്ത് നവ്യ ചോദിക്കുകയാണ്, അജയ് മാമ എവിടെ, നയന എവിടെ ചോദിക്കുമ്പോൾ നയന ഹോസ്പിറ്റലിലുണ്ട് മോളെ, പിന്നെ അവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അവളവിടെ നിൽക്കുകയാണ്, മോളവിടെ നിൽക്കുകയാണ് എന്ന് പറയും. അല്ല ഇങ്ങോട്ട് വരുന്നേ ഇല്ല, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, വീട്ടിലും പോവും അങ്ങോട്ടും വരും, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കില്ലേ, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കണമെന്നിട്ട് അയാൾ അല്ലാണ്ട് നവ്യയോട് സംസാരിക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോലും. നവ്യ ഇങ്ങനെ വിഷമത്തോടു കൂടി വരുമ്പോൾ ജാനകി നവ്യെ കാണുമ്പോൾ ചാടി തുള്ളിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ജലജ വരും. ജലജ വന്നിട്ട് പറയും, നിൻ്റെ അനിയത്തി അവിടെ പോയി നിൽക്കല്ലേ പിന്നെ വീട്ടിൽ, അപ്പോൾ നിനക്കെന്താ അങ്ങോട്ട് പോയാൽ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനെന്തിനു പോകണം എന്ന് ചോദിക്കും നവ്യ, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാനെന്തിനു പോകണം എന്നറിയും, ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വന്നത്, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് പോണത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനല്ലല്ലോ. അപ്പോഴേക്കും ജലജ കുനിഷ്ട വർത്തമാനങ്ങൾ പറഞ്ഞ് ചെല്ലുക. അപ്പോൾ പറയും, എനിക്കിപ്പോൾ ഇവിടുന്ന് പോയാലും പോകാനൊരു വീടുണ്ട്, നിങ്ങൾക്കതില്ലല്ലോ, കുറേ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം, നിങ്ങളെ ചരിത്രമൊക്കെ, അങ്ങോട്ട് നിങ്ങൾ വല്ലാണ്ട് സംസാരിക്കൊന്നും വേണ്ട എന്ന് പറയുകയാണ് നമ്മുടെ നവ്യ കേട്ടോ ജലജേനോട് നല്ല കുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് എന്നോടധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും. അപ്പോഴേക്കും ദേഷ്യം വരും ജലജയ്ക്ക്, കാരണം ഒന്ന് പറഞ്ഞാൽ നാല് തിരിച്ച് പറയും നവ്യ, നയനെ പോലെ കേട്ടിക്ക് നിൽക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പറയുമോ, നയനമോളില്ലാത്തതിൻ്റെ വിഷമം ശരിക്കും അറിയാനുണ്ടല്ലേ, ഇവിടെ ഓരോ കാര്യങ്ങളിലും നമുക്കത് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ പറയും, അതെ മോള് ഇല്ലാത്തത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് ഇവിടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ജലജ അങ്ങോട്ട് പറയും, ആ നീ എന്താ വന്നേ, നിൻ്റെ മുഖമൊക്കെ എന്താ വല്ലാണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അല്ല ഇവിടുത്തെ ചെറിയ മരുമകൾ അപ്പോൾ പിന്നെ കുടുംബത്തിലെ ചെറിയ മരുമകളല്ലേ, അവൾക്ക് അത്രയല്ലേ ഉള്ളൂ പക്വത. അപ്പോൾ അവളിതുവരെ പോയിട്ട് ആരും വിളിക്കാനൊന്നും പോയില്ലല്ലോ അച്ഛാ എന്ന് പറയും. അപ്പോൾ ആര് വിളിക്കാൻ പോകണം എന്ന് ചോദിക്കും. ആരാ വിളിക്കാൻ പോകേണ്ടത് അവളെ എന്ന് ചോദിക്കും മുത്തശ്ശൻ. അപ്പോൾ പറയും, വിളിക്കാൻ പോണത് നിൻ്റെ മകനല്ലേ, അവൻ പോവാത്ത എന്താ? അല്ല, അവനോടൊന്നും ആരും പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ വിളിച്ചിട്ട് വരട്ടെ, ഇവിടെ ആർക്കും ഒരു നിർബന്ധമില്ല. ഇനിയിപ്പോൾ അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല. അതുപോലെയല്ല നയന, നയന ഇവിടെ അല്ലെങ്കിൽ പ്രശ്നം തന്നെയാണ് എല്ലാവർക്കും, എൻ്റെ കാര്യങ്ങളിലും ഒക്കെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് അവളിവിടെ അല്ലെങ്കിൽ ആർക്കും ഒരു പ്രശ്നമില്ലെന്നറിയാം. അപ്പോൾ അപ്പോഴും ജാനകിക്ക് തിരിച്ചടിയാണ്. കാരണം ഭർത്താവിനോട് പോയി പറഞ്ഞപ്പോൾ ഭർത്താവ് ഇതാ പറഞ്ഞത്, അവളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതിൽ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവരും അതെ. അപ്പോൾ പറയും പിന്നെ എന്താണ് എല്ലാവരും നയന നയന ഇത് പിന്നെ ഒരേ പല്ലവിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജാനകിക്ക് അവിടുന്ന് വേണ്ടോളം കിട്ടും, മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് വേണ്ടോളം കിട്ടും. അപ്പോൾ പറയും അവനങ്ങനെ പോയി വിളിച്ചിട്ടില്ലെങ്കിൽ അവന് അത്രയ്ക്കേ ഉള്ളൂ അവളോടുള്ള സ്നേഹം. ഇവിടെ പിന്നെ നയനയ്ക്കും നയന പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭി പോയി ആദർശ് പോയി വിളിക്കുന്നത് ആദർശ് അവളിവിടെ വേണം എല്ലാവർക്കും എന്നുള്ളതിലാണല്ലോ പോയി വിളിക്കുന്നത്, അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അവിടുന്ന് ആദർശ് സോറി മുത്തശ്ശൻ പിന്നെ മുത്തശ്ശനോട് ചാടിക്കളിച്ച് ഞാൻ ഇനി ഒന്നും പറയാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട്, കാരണം ഇവരും നവ്യ നയനേനെയും ആദർശനെയും പൊക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് കേൾക്കാനുള്ള ക്ഷമ ഇല്ലാഞ്ഞിട്ട് ജാനകി അവിടുന്ന് ചാടിത്തുള്ളിയും കൊണ്ട് ജാനകി പിന്നെയും പോവുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ നവ്യ വിളിക്കുകയാണ് നമ്മളെ നയനേനെ വിളിക്കുക. അപ്പോൾ നയനയും പിന്നെ അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ട് കിടക്കുക. അപ്പം അമ്മയും അച്ഛനറിഞ്ഞില്ലല്ലോ, അച്ഛനറിയട്ടെ എന്തായാലും, ഇനിയിപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ അച്ഛനറിയുമല്ലോ, അത് അപ്പം അറിഞ്ഞാൽ മതി, അല്ലാതെ അച്ഛനറിയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നവ്യ അറിഞ്ഞിട്ടില്ലല്ലോ എന്നറിയും. ആ നവ്യ ചേച്ചി അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അച്ഛനെങ്ങാനും നവ്യ ചേച്ചിയെ വിളിച്ച് ചോദിക്കുമോ ഞാൻ അങ്ങോട്ട് അവിടെ പോയി ചെല്ലുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ഇനിയിപ്പോൾ അവിടെ വിളിച്ച് ചോദിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. ഇല്ല, എന്തായാലും അച്ഛൻ അറിയാച്ചറിയട്ടെ മോളെ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ എന്നിങ്ങനെ പറയും. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ വിളിക്കുക. പറഞ്ഞു, ഓ നമ്മൾ പറഞ്ഞിരുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ വിളിക്കുന്നത് പറയും. നീ എവിടെ നയനെ എന്ന് ചോദിച്ചിട്ടാണ് അപ്പോൾ നയനെ സംസാരിക്കുന്നത്. അപ്പോൾ നീ എവിടെ? ഞാൻ പറയും, ഞാൻ ഹോസ്പിറ്റലിൽ. എന്ത് ചേച്ചി നിനക്കെന്തൊരു ക്ഷീണം പോലെ, നീ എങ്ങാനും ആണോ അവർക്ക് ഇനി ലിവർ കൊടുത്തു വയ്ക്കുമ്പോൾ? അല്ല ചേച്ചി എന്തേന്ന് ചോദിക്കും. അല്ല നിൻ്റെ ശബ്ദം വല്ലാണ്ടുണ്ടല്ലോ അറിയാം. അപ്പോൾ അല്ല ചേച്ചി അത് പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല നമ്മുടെ, നീ എന്തിനാ അവർക്ക് കൂട്ടിരിക്കുന്നത്, നിന്നെയാണെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ നീ എന്തിനാ അവർക്ക് കൂട്ടിരിക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് പോന്നൂടെ എന്നറിയാം. അതല്ല ചേച്ചി, ഇവിടെ അച്ഛനും ആദർശേട്ടനും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ നമ്മളൊരു പെണ്ണുങ്ങളാരെങ്കിലും വേണ്ട, അതിനാണ് ഞാനിവിടെ ഇരിക്കുന്നത് എന്ന് പറയും. ഞാനങ്ങനെ വീട്ടിൽ പോവാണ് എന്നറിയും. അപ്പോൾ എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ ഇനിയിപ്പോൾ അമ്മയെ ഇതാക്കി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരില്ല കേട്ടോ, ഞാൻ നേരെ വീട്ടിൽ പോവും, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകും. കാരണം ഇനിയിപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ കൂടെ റൂമിൽ കിടന്നുകൊണ്ടാണ് അമ്മയ്ക്ക് അസുഖം വീണ്ടും വന്നതെന്ന് പറയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അവർ മലയ്ക്കൊക്കെ പോയി വരട്ടെ, അതുവരെ ഞാൻ പിന്നെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഒരു കാര്യം ചെയ്യൂ, ചേച്ചിയും അങ്ങോട്ട് തന്നെ പോരൂ എന്ന് പറയുകയാണ്.
അപ്പോൾ നവ്യ പറയേ, ഞാൻ വരില്ല, കാരണം നമ്മൾ രണ്ടാളും ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളുടെ മുന്നിൽ ഈ ഗേറ്റ് ഒരിക്കലും തുറക്കില്ല. അപ്പോൾ ഞാൻ അവിടെ തന്നെ വേണം, ഞാൻ പിന്നെ അവിടെ തന്നെ വേണം നയനെ എന്ന് പറയും. എന്തായാലും നീ വരാൻ നോക്ക് കേട്ടോ എന്ന് പറയും. ആയിക്കോ ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ ചേച്ചി പാവം അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവർ അപ്പോഴും ആ ഒരു വിഷമത്തിൽ തന്നെയാണ് അവർ. അങ്ങനെ അവിടുന്ന് പിന്നെ കാണുന്നത് അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലേക്ക് കാറിൽ വരുന്നതാണ്. അപ്പോൾ പറയും അവിടെ ഇപ്പോൾ അവരൊക്കെ മലയ്ക്ക് മാലയിട്ടുണ്ട്, അവിടെ പച്ചടിയും കിച്ചടിയൊക്കെ അല്ലേ, അങ്ങോട്ടാ പിന്നെ നീ ഇവിടെ നിൽക്കുമ്പോൾ നിന്നോട്ടെ എന്ന് ചോദിച്ചാൽ നിനക്ക് നല്ല എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് പറയുക. അപ്പോൾ അവൾ ആ റെസ്റ്റോറൻറ്റ് ആ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട് അച്ഛാ എന്നിങ്ങനെ പറയും. അവൾ ചെറിയ പിള്ളേരെ പോലെയാണ് അവൾ. അപ്പോൾ അതെ അതെ നമ്മൾ വന്നിട്ടുണ്ട്, അതിന് മുന്നേ വന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ കയറി ചെല്ലുമ്പോൾ അവിടെ ആരാ കാണുന്നത്? നമ്മൾ അബി ഇരുന്നിട്ടാണ് എന്തോ കോരി കുടിക്കണു, സൂപ്പോ എന്താണെന്ന് തോന്നുന്നു, അതിങ്ങനെ കോരി കുടിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയാളെ നേരെ ഓപ്പോസിറ്റാണ് ഒരു പെണ്ണ്. അപ്പോൾ അവന് തന്നെ പണി. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ അബീനി, കാരണം ഈ അബി അങ്ങോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്, ആ പെണ്ണ് ഇവർക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ ഇവളെ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ പറയും അബിയല്ലേ, അബിയുടെ കൂടെ ആരാ ഇരിക്കണതെന്ന് പറയുമ്പോൾ ആ അബിയേട്ടനെ ഒരു പെൺവിഷയത്തിൽ ഇത്തിരി ഇതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ പെണ്ണ് എടുത്ത വഴിക്ക് അബീനോട് പറയും, അബി നിൻ്റെ വീട്ടുകാരതാ നോക്കണു എന്ന് പറയും. അങ്ങനെ അബിയുടെ കള്ളത്തരങ്ങൾ അവിടെ വെച്ച് പൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ എൻഡ്. അങ്ങനെ അബിയുടെ ഒരു കള്ളത്തരം നല്ല ആൾക്കാരുടെ കയ്യിലാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതെന്തായി തീരുമെന്ന് അറിയില്ല. എന്തായാലും നമ്മളെ പത്തരമാറ്റ് ഇന്നത്തെ രസമായിട്ടുണ്ട്, നല്ല എപ്പിസോഡാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല എപ്പിസോഡ് കണ്ടിരിക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് എൻ്റെ ഇത് സീരിയലിലെ കഥ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കൺ അമർത്തണേ. പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് എന്തെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായിട്ട് പറയണേ. Okay, thank you.